നമസ്കാരം ഹത്ര വീട്ടിൽ നേരിട്ട ക്രൂരപീഡനങ്ങളുടെ വിവരങ്ങൾ വെളിപ്പെടുത്തി ആലപ്പുഴയിൽ ജീവനൊടുക്കിയ രേഷ്മയുടെ ആത്മഹത്യാ കുറിപ്പ് ഏഴ് പേജോളം നീളുന്ന ആത്മഹത്യാ കുറിപ്പിൽ രണ്ടര പേജോളം സൂചിപ്പിക്കുന്നത് ഭർത്താവ് അജിത്തിന് ചേട്ടത്തി അമ്മയായ സുചിതയുമായുള്ള ബന്ധത്തെ കുറിച്ചാണ് തന്റെ ഗർഭത്തിൽ ഉത്തരവാദി ഭർത്താവിന്റെ അച്ഛനാണെന്ന് അയാൾ അവകാശപ്പെട്ടപ്പോൾ ഭർത്താവ് എതിർത്തില്ലെന്നും രേഷ്മ വേദനയോടെ എഴുതുന്നു കൊല്ലം സ്വദേശി രേഷ്മയുടെ മരണത്തിന് പിന്നിൽ ഭർത്താവും വീട്ടുകാരുമാണെന്ന് ബന്ധുക്കൾ ആരോപിച്ചിരുന്നു ഇരുപത്തിയൊൻപത് കുറിപ്പും ഫോൺ സംഭാഷണവും തെളിവായി നിരത്തി നിയമ പോരാട്ടത്തിന് തിരിയുകയാണ് കുടുംബം ഇരുപത്തിയൊൻപത് രേഷ്മ ഭർത്താവിൽ നിന്നും നേരിട്ട അവഗണനയും മാനസിക പീഡനവും അച്ഛനോട് തുറന്നു പറയുന്ന ഫോൺ സംഭാഷണം പുറത്തു വന്നിരുന്നു ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് രേഷ്മ ആലപ്പുഴ പുനപ്രയിലെ ഭദ്രവീട്ടിൽ തൂങ്ങി മരിച്ചത് രണ്ടായിരത്തി പതിനെട്ട് മാർച്ചിലാണ് രേഷ്മയുടെ വിവാഹം നടന്നത് ഭർത്താവിന്റെ വഴിവിട്ട ബന്ധങ്ങളും മാനസിക പീഡനവുമാണ് രേഷ്മ ആത്മഹത്യ ചെയ്യാൻ കാരണമെന്നാണ് ആരോപണം ശൂരനാട് നടന്ന അന്ത്യകർമ്മങ്ങൾ പോലും ഭർത്താവും വീട്ടുകാരും വന്നില്ലെന്നും പോലീസിന്റെ സഹായത്തോടെയാണ് ആറു വയസ്സുള്ള മകനെ സംസ്കാരത്തിന് കൊണ്ടുവന്നതെന്നും കുടുംബം പറയുന്നു മരിക്കുന്നതിന് ദിവസങ്ങൾക്ക് മുൻപ് രേഷ്മ ശൂരനാടുള്ള വീട്ടിലെത്തിയിരുന്നു സഹോദരിയുടെ ബുക്കിൽ വിഷമങ്ങൾ കുറിച്ചിട്ടിരുന്നു ഭർത്താവിനും ഭത്ര വീട്ടുകാർക്കും എതിരെയാണ് കുറിപ്പ് നൽകിയ സ്നേഹം തിരിച്ചു കിട്ടിയില്ലെന്നാണ് വാക്കുകൾ രേഷ്മയും ഭർത്താവ് ശാരീരികമായി ഉപദ്രവിച്ചെന്നാണ് ആരോപണം ആത്മഹത്യയിൽ പോലീസ് അന്വേഷണം തുടരുകയാണ് ആത്മഹത്യാ പ്രേരണയും ഗാർഹിക പീഡനവും ചൂണ്ടിക്കാട്ടി നിയമ പോരാട്ടം നടത്തുമെന്നും രേഷ്മയുടെ കുടുംബം വ്യക്തമാക്കിയിരുന്നു ഭക്തവീട്ടുകാരുടെ മാനസിക പീഡനവും ഭർത്താവിന്റെ പരിസ്ഥിതി ബന്ധവുമാണ് രേഷ്മയുടെ ജീവൻ എടുത്തതെന്ന് ആത്മഹത്യാ കുറിപ്പിൽ നിന്നും വ്യക്തമാണ് എനിക്ക് അജിത്തേട്ടനെ മറക്കാൻ കഴിയില്ല ആ സ്ഥാനത്ത് മറ്റൊരാളെ ചിന്തിക്കാൻ കഴിയില്ല ഞാനും അജിത്തുമായി ഒരു പ്രശ്നങ്ങളും ഉണ്ടായിരുന്നില്ല പക്ഷേ ഞങ്ങൾ ഇന്ന് പരസ്പരം ഒരുപാട് അകലെയാണ് സുജയ്ക്ക് സ്വന്തം ഭർത്താവുമായി ബന്ധം ഇനി ലഭിക്കില്ല എന്ന് തോന്നിയപ്പോൾ തന്റെ ജീവിതത്തിലേക്ക് കയറി പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ തുടങ്ങി സുജിതയോട് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ ഞാൻ പറഞ്ഞിട്ടില്ല എനിക്ക് എന്ത് അവകാശമുണ്ടെന്ന് സുചിത ചോദിച്ചപ്പോഴാണ് ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയതും ആത്മഹത്യക്ക് പ്രവണയുണ്ടെന്ന് കത്തെഴുതിയത് ഒരു പൊറോട്ട കഴിക്കാത്തതിന്റെ പേരിലാണ് വഴക്ക് തുടങ്ങിയത് ഞാനും അജിത്തും തമ്മിൽ വഴക്കുകൾ ഇല്ലാതെ ജീവിക്കുന്നത് സുജിതയ്ക്ക് ഇഷ്ടമല്ലായിരുന്നു അജിത്തേട്ടൻ എന്നെ ശൂര്യനാട് കൊണ്ടുവിട്ടാൽ പിന്നെ വിളിക്കാറില്ല ആംബ്രൂവിനെ വിളിക്കും അജിത്തൊന്ന് ചോദിച്ചിരുന്നെങ്കിൽ എന്നെ കേൾക്കാൻ ശ്രമിച്ചിരുന്നുവെങ്കിൽ ഇതൊന്നും സംഭവിക്കില്ലായിരുന്നു അജിത് ഫോൺ ഹാക്ക് ചെയ്തിരുന്നു അജിത്തിന് മറ്റു സ്ത്രീകളുമായി ബന്ധമുണ്ടോ എന്ന് ഞാൻ സംശയിച്ചിരുന്നു ഒരു തവണ ഞാൻ അത് പിടിച്ചിരുന്നു പക്ഷേ അതിൽ അജിത്തിന്റെ ഭാഗത്ത് തെറ്റില്ലെന്നാണ് പറഞ്ഞത് അതുകൊണ്ട് ഞാൻ അജിത്തിന്റെ കൂടെ നിന്നു പിന്നീട് മെസ്സേജുകൾ പലതും കണ്ടിരുന്നു ഫോൺ എന്റെ കയ്യിൽ തന്നില്ല ശ്രീധനമായി തന്ന ഇരുപത്തിയഞ്ച് പവൻ സ്വർണവും അജിത്തിന്റെ ആവശ്യത്തിനായി പണയം വെച്ചു അത് എവിടെയാണെന്നോ എന്ത് ആവശ്യത്തിനാണെന്നോ പറഞ്ഞില്ല ഒരു ദിവസം ബാങ്കിൽ നിന്ന് നോട്ടീസ് വന്നപ്പോഴാണ് ഞാൻ അറിയുന്നത് സ്വർണത്തെ ചൊല്ലി വഴക്കുണ്ടായി പിന്നെ ഒന്നും ചോദിക്കാതെയായി എനിക്ക് ജോലി ഉണ്ടായിരുന്നപ്പോൾ എന്റെയോ കുഞ്ഞിൻ്റെയോ ഒന്നും ചിലവുകൾ അറിയിച്ചിരുന്നില്ല ഇല്ലാതെ വന്നപ്പോൾ അജിത്തിനെ ആശ്രയിക്കേണ്ടി വന്നു വീട്ടിലിടുന്ന തുണികൾ കീറിയിട്ട് പോലും വാങ്ങിച്ചു തരാൻ പറഞ്ഞിട്ടില്ല വിവാഹം കഴിഞ്ഞ പതിനെട്ടാമത്തെ ദിവസം സ്വർണം പണയം വെച്ചു ആറ് പവന്റെ താലിമാല ഇരുപത്തിയെട്ട് ദിവസം തികച്ച് ഞാൻ ഇട്ടിട്ടില്ല ഞാൻ ജോലിക്ക് പോയി ഒന്നര പവന്റെ മാല വാങ്ങി കുറെ മൈക്രോ ഫിനാൻസുകളിൽ നിന്നും എന്റെ പേരിൽ ലോണുകൾ എടുത്തിട്ടുണ്ട് അതൊന്നും എന്റെ ആവേശത്തിൽ അജിത്തിന്റെ അച്ഛൻ എന്റെ മകനെ ഉണ്ടാക്കിയതാണെന്ന് വരെ പറഞ്ഞു ഇതിൽ കൂടുതൽ എങ്ങനെ സഹിക്കാനാകും ഭാര്യയുടെ ഗർഭം അയാൾ ഉണ്ടാക്കിയതാണെന്ന് ഇത് കേട്ടപ്പോഴും അജിത്തിന് ഒന്നും തന്നെ പറയാനില്ല സുജിതയും എന്റെ അമ്മായി അച്ഛനും അമ്മായി അമ്മയും എന്നെ ഒരുപാട് ബുദ്ധിമുട്ടിച്ചിരുന്നു എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അതിന് കാരണം അവരാണ് ഇങ്ങനെയാണ് രേഷ്മയുടെ വാക്കുകൾ ശ്രീധരമായി നൽകിയ ഉരുപ്പടികളെല്ലാം തിരികെ വാങ്ങണമെന്നും മകനെ നന്നായി നോക്കണമെന്നും നന്നായി പഠിപ്പിക്കണമെന്നും വിശദീകരിച്ചാണ് കുറിപ്പ് അവസാനിക്കുന്നത്